ദൈവ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വീഡിയോയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വേഗം വരുന്നവനായ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ധ്യാനചിന്തയ്ക്കായി യിരെമ്യാവ് 33:3. യിരെമ്യാവ് 33:3. എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരം അരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരവുമായും ഉള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ഇവിടെ പ്രാർത്ഥന അല്ലെങ്കിൽ വിളിച്ചപേക്ഷിക്കുക. നമുക്കറിയാം, പ്രാർത്ഥന പലപ്പോഴും നാം യാചിക്കുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നാം ഉദ്ദേശിച്ച തരത്തിൽ ദൈവത്തിൽ നിന്ന് മറുപടി ലഭിച്ചില്ലെന്ന് വരാം. എന്തുകൊണ്ട് ദൈവം എൻ്റെ വിഷയത്തിൽ മൗനമായിരിക്കുന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. അങ്ങനെയുള്ള ചിന്തകളൊക്കെ കടന്നു വരാം. ഓരോ വിഷയത്തിന്മേലും ദൈവം നമുക്ക് മറുപടി നൽകുന്നുണ്ട്. പക്ഷേ അത് ദൈവഹിതപ്രകാരമാണ്. അനേകർ പറയുന്നത് മൂന്ന് തരത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടി, ചിലത് ഉടനെ, അല്ലെങ്കിൽ കുറച്ച് അതിന് ലഭിക്കത്തില്ല, കുറച്ച് വെയിറ്റ് ചെയ്യുക, അങ്ങനെ പല നിലയിലുള്ള ആൻസറാണ് നമുക്ക് രീതികളിലാണ് മറുപടി ലഭിക്കുന്നത്. ഒന്ന്, യാചന നൽകിക്കൊണ്ട്. രണ്ട്, യാചന നിഷേധിച്ചുകൊണ്ട്. മൂന്ന്, യാചനയ്ക്കുള്ള മറുപടി വൈകിച്ചുകൊണ്ട്. അങ്ങനെ പലരും യാചിക്കുന്ന സ്വന്തം ഹിതപ്രകാരമാണ്. എന്നാൽ ദൈവിക പദ്ധതി അതിനേക്കാൾ എത്രയോ വലുതാണ്. നാം ചിന്തിക്കും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലായിരുന്നു. പക്ഷെ നാം ഉദ്ദേശിക്കുന്ന പോലെ അല്ല ദൈവത്തിൻ്റെ പദ്ധതികൾ, അത് എത്രയോ വലുതാണ്. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, ദൈവം ഉത്തരമരുളും എന്ന വാഗ്ദത്തം ഇതിൽ കാണാം. ആ യിരെമ്യാവ് 33:3 നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവം ഉത്തരം അരുളുന്നത് നമ്മുടെ ഹിതത്തിനനുസരിച്ചല്ല, ദൈവഹിതത്തിന് അനുസരിച്ചാണ് എന്നും ഈ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില കാര്യങ്ങൾ നമ്മുടെ ഭാഗ്യസൃഷ്ടിക്ക് മേൽത്തരമാണ് എന്ന് തോന്നാം. എന്നാൽ ഓരോ വിഷയത്തിൻ്റെയും ആദ്യവും അന്തവും ദൈവത്തിന് മാത്രമേ കാണുവാൻ കഴിയൂ. ഒരു കുഞ്ഞ് കാണുന്ന സകലതും സ്വന്തമാക്കാൻ ശ്രമിക്കും. മെഴുകുതിരിയിലെ ആളിക്കത്തുന്ന തീ കണ്ടത് മോഹിച്ചു പിടിക്കുവാൻ കുഞ്ഞോടി ചെല്ലും. എന്നാൽ കുഞ്ഞിനോട് സ്നേഹമുള്ള പിതാവ് ഒന്നുകിൽ ആ മെഴുകുതിരി മാറ്റിവെക്കും, അല്ലെങ്കിൽ തീ പിടിക്കാതിരിക്കാൻ കുഞ്ഞിനെ മാറ്റിപ്പിടിക്കും. കുഞ്ഞ് ആഗ്രഹിക്കുന്നത് ആ പിതാവ് നൽകാതിരിക്കുന്നത് കുഞ്ഞിനോടുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല, മറിച്ച് കുഞ്ഞിനോടുള്ള കരുതലും സ്നേഹക്കൂടുതലും കൊണ്ടാണ്. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലും ദൈവിക ഹിതം വെളിപ്പെടേണ്ടതിന് അതിനാൽ യിരെമ്യാ പ്രവാചകൻ പറയുകയാണ്, ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചാൽ ദൈവം ഉത്തരമരുളും, പക്ഷെ അത് ദൈവഹിതത്തിന് അനുസൃതമായി മാത്രം.
യിരെമ്യാ പ്രവചനം 33 അധ്യായം 3 വാക്യത്തിൽ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി 3 തരത്തിലാണ്. നമുക്കറിയാത്ത കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടായിരിക്കും ഒരു മറുപടി. രണ്ടാമത് മഹത്തായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടായിരിക്കും. മൂന്നാമത് അഗോചരമായ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടായിരിക്കും. ജീവിതത്തിൽ പലപ്പോഴും നാം ആഗ്രഹിച്ച പോലെ ഓരോ കാര്യം നടന്നിട്ടില്ല. എന്നാൽ നാം ആഗ്രഹിക്കാത്ത വിധത്തിൽ ദൈവം അത്ഭുതകരമായി നടത്തുകയും സംരക്ഷിക്കുകയും ചെയ്തിട്ടില്ലേ? പല ആഗ്രഹങ്ങളും ദൈവം നൽകാതിരിക്കുന്നത് ദൈവനാമത്തിനായി തീർന്നിട്ടില്ലേ എന്ന് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടില്ലേ? നമ്മുടെ പ്രതിസന്ധികളിൽ ദൈവം താണിറങ്ങി വന്ന അത്ഭുതകരമായ വിധത്തിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി വഴി നടത്തും. ജീവിതത്തിൽ സകലവും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം ആ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. ആ കരം ശക്തമായ കരം, നമ്മെ എപ്പോഴും താങ്ങുന്ന കരം. 40 വർഷം ഇസ്രായേൽ മക്കൾ മരുഭൂമി മോശ യഹോവയിൽ ആശ്രയിച്ച് വഴി നടത്തി. അവർ കനാനിനടുത്തെത്തി. മോശ ഇസ്രായേൽ ജനത്തിന് കനാൻ നാട് കാണിച്ചു കൊടുത്തു. മോശ കനാൻ നാട്ടിലേക്ക് വന്നില്ല എന്ന് പറഞ്ഞു. ജനത്തിന് വിഷമമായി. വിട വാങ്ങുന്നതിന് മുമ്പ് മോശ നെബോ മലമുകളിൽ കയറി മോശ അവരോടൊരു വിടവാങ്ങൽ പ്രസംഗം നടത്തി. അതാണ് ആവർത്തന പുസ്തകം 33 അധ്യായം. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു വചനമാണിത്. പുരാതനനായ ദൈവം നിന്റെ സങ്കേതവും കീഴെ ശാശ്വത ഭുജങ്ങളുമുണ്ട്. ആവർത്തനം 33:27. ഈ കരം എന്നേക്കും നമ്മുടെ കൂടെയുണ്ട്. ഈ കരം നമ്മെ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി നമ്മുടെ കാലുകളെ യേശുവാകുന്ന പാറമേൽ നിർത്തുകയും നമ്മുടെ ഗമനത്തെ സ്ഥിരമാക്കുകയും ചെയ്യും. ജീവിതത്തിലെ സകലതും ആ കരങ്ങളിൽ സമർപ്പിക്കുക. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായ ഒരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്ക് ആശ്രയം വെപ്പിൻ. യെശയ്യാവ് 26:3-4 വാക്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, പഴയ നിയമങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി കാണാം യഹോവയുടെ കരം എത്രമാത്രം ഇസ്രായേൽ മക്കളുടെ മേലും എത്രമാത്രം തൻ്റെ ദാസന്മാരുടെ മേലും ഉണ്ടായിരുന്നു. അവരുടെ അപേക്ഷകൾക്കൊക്കെ ദൈവം മറുപടി കൊടുത്തു. എന്നെയും നിന്നെയും വഴി നടത്തുന്ന കർത്താവ് ഇന്നും ശക്തനാണ്. ആ ദൈവത്തിൻ്റെ വഴി എത്രയോ വലുതാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമാണ്. കർത്താവിൽ കൂടുതൽ ആശ്രയം വെപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.